ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചു അവനൊക്കെ.
കായംകുളം MLA പ്രതിഭാ ഹരിയുടെ മകനെതിരെ, പ്രതിഭയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ നിസ്സാരവൽക്കരിച്ച് വിവാദ പരാമർശവുമായി മന്ത്രി സജി ചെറിയാൻ.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
കുട്ടികൾ പുകവലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതിന് എക്സൈസിനെ മന്ത്രി വിമർശിക്കുകയാണ്.
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
പുകവലിക്കുന്നത് മഹാപരാധമാണോ എന്നാണ് യു പ്രതിഭയെ വേദിയിലിരുത്തി മന്ത്രിയുടെ ചോദ്യം.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
താനും വല്ലപ്പോഴും പുകവലിക്കുന്ന ആളാണെന്നും ഒരു കെട്ട് ബീഡി വലിക്കുന്ന ആളാണ് MT Vasudevan നായരെന്നുമാണ് മന്ത്രിയുടെ വിചിത്രവാദം.
അളിയാ, നേരത്തെ തോളത്തെ ബീഡിണ്ടാ? എനിക്കൊന്നും ആയില്ല.
എനിക്കെല്ലാമായി തൃപ്തിയായി.
ബീഡി
പോടാ.
ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ FIR ഒക്കെ ഞാൻ വായിച്ചു.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അതില് പുക വലിച്ചു. ഞാൻ പുക വലിക്കുന്നതാണ് വല്ലപ്പോഴും കുറച്ച് പേടിയൊന്നുമില്ല.
വീടും പറമ്പും ഈ തരികടകൾക്ക് എഴുതി കൊടുക്കരുത്, ഉറപ്പില്ലടാ. ചിലപ്പോ ഞാനീ അതിന്റെ ട്രിപ്പിങ്ങിലാണെങ്കിലേ.
പണ്ട് ജയിലിൽ കിടന്ന് പഠിച്ചതാണ്. MT Vasu എന്നാൽ വീഡിയോ വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വീടി.
നമുക്ക് വളരെ വളരെ ഉപകാരപ്പെട്ട ഒരു രഹസ്യം ഞാൻ പരസ്യമായിട്ട് അറിഞ്ഞു.
മരിക്കുന്ന സമയം അടുത്ത സമയം പഠിക്കും. നമുക്ക് അങ്ങനെ ചില ശീലമാണ്. പുക വലിച്ച് FIR എഴുതി, ആയിക്കോട്ടെ. അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
ഇന്ന് 24-ലും ഏഷ്യാനെറ്റിലും ഒക്കെ ഒരു വാർത്ത വന്നു, കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു.
നല്ല ചുറുചുറുക്കുള്ള ചെറുക്കനാ സാറേ, ശാന്തനാ, സൽസ്വഭാവിയാ.
എന്നോട് പൊതുവെ മാധ്യമങ്ങൾക്ക് കുറച്ച് വൈരാഗ്യമുണ്ടെന്ന് എനിക്കറിയാം. കാരണം പലപ്പോഴായിട്ട് ഇവര് പലര് കാണിച്ച തെറ്റുകളൊക്കെ വിളിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് സത്യസന്ധമായി പൊതുപ്രവർത്തനത്തെ കാണുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള ശത്രുതകളും ശത്രുക്കളും എനിക്ക് ഉണ്ടാവുന്നതും സ്വാഭാവികമാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എന്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്.
അളിയില്ലേ ടെറസിന്റെ വെള്ളി ചെടി നനയ്ക്കുന്ന പരിപാടി ഉണ്ടായില്ലേ? എന്ത് ചെടിയാന്നറിയോ? ഇല്ല, കഞ്ചാവായിരുന്നു.
ഒരു ഫേക്ക് ന്യൂസിന് പോലും എനിക്ക് ഒരുപാട് കോളും മെസ്സേജും എല്ലാം എന്റെ ഫോണിലോട്ട് വരുന്നുണ്ട്. വെറും എന്റെ സ്റ്റോറി വ്യൂ 10,000 22,000 ആര് മാറി.
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു. അളിയൊരു രണ്ട് പപ്പ് നോക്കട്ടെ.
എനിക്ക് സംഭവം എന്ന് പറയത്തില്ല, അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലാണുള്ളത്. എന്റെ വീട്ടിൽ തന്നെ ഞാൻ ഇരിപ്പുണ്ട്. കുറെ കമന്റും വരുന്നുണ്ട്, എന്റെ പോസ്റ്റിന് കമന്റ് വരുന്നുണ്ട്, എന്റെ ഫോട്ടോ വെച്ച് കുറെ ഫോട്ടോസ് ഇറക്കുന്നുണ്ട്. ഇതിലെന്ത് സന്തോഷം ആൾക്കാർക്ക് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അമ്മപ്പെടുത്താളൊരു ഇത് മാത്രമായിരിക്കും ഇത്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ, പുതിയ തലമുറ, ചിന്തിക്കുന്ന തലമുറ.
പക്ഷെ ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല, ഇങ്ങനെ സാധനം ഇത് കിട്ടിയിട്ടുമില്ല. അത് ഞാൻ എവിടെ വേണേലും പറയാം. അല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് എന്റെ വീട്ടിൽ കാണത്തുമില്ല.
തീരെ പേടിയില്ലേ? എന്താ നിനക്ക് പേടിയുണ്ടോ? എനിക്ക് കുറച്ച് പേടിയുണ്ട്. പിന്നെ എന്തിനാ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ നിന്നത്?
സുഹൃത്തുക്കൾക്കൊപ്പം വീടിന്റെ പരിസരത്ത് നിൽക്കുമ്പോഴാണ് എക്സൈസ് പിടികൂടിയത്. പിന്നീട് ചോദ്യം ചെയ്ത് വിട്ടയച്ചുവെന്നും MLAയുടെ മകൻ പറയുന്നു.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ഇനി അത് വസ്തുത മനസ്സിലാക്കിയ ശേഷം അത് മറച്ചു വെച്ചുകൊണ്ട് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കലാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഹാഷ്മി,
നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന്.
Thank you ഒക്കെ പറയേണ്ട അന്യരോടല്ലേ. നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കാനാ ഞാനീ പാടൊക്കെ കഴിച്ചത് തന്നെ.
ആ സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്. പോട്ടെ ചക്കര.